ഹൃതികാശി ഭാഗം 20. കല്യാണമ്മ കല്യാണം. കല്യാണത്തിന് ഇനി കുറച്ച് അതിഥികളൊക്കെ വരുന്നുണ്ട്. കാണണ്ടേ മക്കളെ ഹൃദുവിന് കിട്ടണ പണികൾ? കണ്ടോളൂ കണ്ടോളൂ.
ദിവസങ്ങൾ പെട്ടെന്ന് മാഞ്ഞു പോയതുപോലെ. ഇനി 4 ദിവസം കൂടെയുള്ളൂ കല്യാണത്തിന്. അതിൻ്റെ ചിലവെല്ലാം ഓർത്ത് വീണ്ടും ജോലിക്ക് പോകാൻ നിന്ന് എന്നെ ആകാശേട്ടൻ തന്നെയാണ് തടഞ്ഞത്. ഏട്ടനിപ്പം ബസ്സിൽ കണ്ടക്ടറായി ജോലി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ജോലിക്ക് പോകേണ്ടെന്ന് പറഞ്ഞു. കേട്ടപ്പോൾ അത്ഭുതം തോന്നി. ഇന്നും ആള് വരും. കാശിയേട്ടനെയും വിളിച്ചിട്ടുണ്ട്. ആളും വരുമായിരിക്കും. അധികം വലിയ കല്യാണമായി നടത്താൻ തീരുമാനിച്ചിരുന്നില്ല. അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട്, അത് മതിയെന്ന് ഏട്ടൻ പറഞ്ഞത്. പിന്നെ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കിയപ്പം അതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. അമ്മയെയും ബാക്കിയുള്ളവരെയും സമ്മതിപ്പിച്ചു. ആകാശേട്ടനൊന്ന് തനിയെ ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാലേ എല്ലാം ചോദിച്ചറിയാൻ സാധിക്കൂ. ഈ കല്യാണത്തിൻ്റെ തിരക്കൊന്ന് കഴിഞ്ഞാൽ പറ്റുമായിരിക്കും. മാളുവിൻ്റെ വീട്ടുകാരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. മാളുവിനെ ഇന്ന് അയച്ചിട്ട് അവർ കല്യാണത്തിൻ്റെ അന്ന് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ വരില്ലേ മോളെ ഇന്ന്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ അത് ചോദിച്ചത്. വരും അമ്മേ, അവരിറങ്ങിയെന്ന് മാളു ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരുന്നു. ആ മോനുണ്ടാകുമോ? ഏത് മോൻ? ഞാൻ സംശയത്തോടെ അമ്മയെ നോക്കി. കാശി മോൻ. നിങ്ങൾ തമ്മിൽ നല്ല കൂട്ടല്ലേ, അപ്പം അവനെയും വിളിച്ചിട്ടില്ലേ? വിളിച്ചിരുന്നു അമ്മ, വരുമായിരിക്കും. മറുപടി അങ്ങനെ കൊടുത്തെങ്കിലും വരുമോ എന്ന് സംശയമുണ്ടായിരുന്നു. കാരണം ഇവിടെ എത്തിയത് പിന്നെ കാശിയേട്ടനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടില്ല. പോകുന്ന നേരം ഒന്ന് പറഞ്ഞെന്ന് മാത്രം. വന്നാൽ മതിയായിരുന്നു. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ഞാൻ കഴിച്ചെഴുന്നേറ്റു. പണിയെല്ലാം നേരത്തെ തന്നെ ചെയ്തു തീർക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ഒന്നുമില്ല. ഉച്ചയ്ക്കുള്ളത് ആ ടൈം ആകുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഹാളിൽ ചെന്നിരുന്നതും അഞ്ജു അങ്ങോട്ട് വന്നത് ഒരുമിച്ചായിരുന്നു. ആഹാ, രണ്ടാളും നല്ല ടൈമിങ് തന്നെയായിരുന്നല്ലോ. അവൾ പറഞ്ഞതും ഞാനൊന്ന് ചിരിച്ചു കാണിച്ചു. അല്ലടി, നീ ആദവിനോട് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്ന് ചോദിച്ചു. എന്ത്? കല്യാണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ഇത് നടക്കട്ടെ എന്ന് അവൻ പറയുന്നത്. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്നു. ബെസ്റ്റ് ആള്. ഇവൻ തന്നെയല്ലേ നിങ്ങളെന്നും സുഹൃത്തുക്കൾ മാത്രമായിരിക്കുമെന്ന് പറഞ്ഞത്. അതും പറഞ്ഞ് ഞാൻ ചിരിച്ചതും അവൾ എൻ്റെ കൈ കിട്ടുന്നു തന്നു. പൊടി. ആ, അത് വിട്. അവൻ വരില്ലേ കല്യാണത്തിന്? അറിയില്ലടി, ഇവിടെ ആർക്കും അവനെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പം എങ്ങനെയാ? നീ അവനോട് പറ കല്യാണത്തിന് വരാൻ. ബാക്കിയെല്ലാം ഞാൻ ഏറ്റോളാം. ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നിന്നതല്ലേ, ഇപ്പം തന്നെ വിളിച്ചു പറഞ്ഞേക്ക്. അവൾ അതിന് തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റ് പോയതും ഞാനും എഴുന്നേറ്റ് എൻ്റെ മുറിയിലേക്ക് ചെന്നു. വാട്സപ്പിൽ എല്ലാവരുടെയും മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കാശിയേട്ടൻ്റെ ഓർമ്മ വന്നത്. ആള് നമ്പർ എൻ്റെ കയ്യിലില്ലല്ലോ. ഛേ, എത്രയായി പരിചയപ്പെട്ടിട്ട്.
അജുവേട്ടൻ്റെ നമ്പർ പോലും കയ്യിലുണ്ട്. ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാ. ആളുടെ കിട്ടാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും ആള് വരട്ടെ, ചോദിക്കാം. പെട്ടെന്ന് പുറത്തു നിന്നും കാറിൻ്റെ ശബ്ദം കേട്ടതും അവർ വന്നെന്ന് മനസ്സിലായി. മുറിയിൽ നിന്നും ഇറങ്ങി നേരെ പുറത്തേക്ക് ചെന്നു. കാറിൻ്റെ ശബ്ദം കേട്ട് ബാക്കിയുള്ളവരും പുറത്തേക്ക് വന്നിട്ടുണ്ട്. കാറിൽ നിന്നും ആദ്യം മാളു ഇറങ്ങിയതും ഞാൻ അവളെ നോക്കി ചിരിച്ചു. അവളും എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് വന്ന് കെട്ടിപ്പിടിച്ചു. നിന്നെ ഒത്തിരി മിസ് ചെയ്തടി. ഞാനും നിന്നെ മിസ് ചെയ്തു. അവളിൽ നിന്നും അകന്നുകൊണ്ട് കാറിന് നേരെ നോക്കിയതും അവിടെ നിൽക്കുന്ന കാശിയേട്ടനെയും ലോകേഷിനെയാണ് കണ്ടത്. ആഹാ, ലോകേഷ് മോനും ഉണ്ടായിരുന്നോ? അമ്മയുടെ ചോദ്യം കേട്ടതും ഞാൻ അവനെ ഒന്ന് നോക്കി. ഞങ്ങൾ ഇങ്ങോട്ടാണ് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ പിറകെ വന്നതാ ആൻറ്റി. ആന്നേ, വിളിക്കാത്ത കല്യാണത്തിന് വന്നതാ. കാശിയേട്ടൻ പിറകെ അവനെ കളിയാക്കിക്കൊണ്ട് മാളു പറഞ്ഞതും ഞാൻ ചിരിച്ചു. ലോകേഷ് അവളെ കണ്ണുരുട്ടി നോക്കുന്നത് കണ്ടതും അവൾ അതിനെ തിരിച്ച് കൊഞ്ഞനെ കുത്തി കാണിച്ചു. അതൊന്നും കുഴപ്പമില്ല മക്കളെ, കാശിമോൻ വരുമെന്ന് മോള് പറഞ്ഞിരുന്നു. പക്ഷെ ലോകേഷ് മോനെ പ്രതീക്ഷിച്ചിരുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. വന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എല്ലാവരും എനിക്ക് ഒരുപോലെയാ. അത് കേട്ടതും കാശിയേട്ടൻ എന്നെ ഒന്ന് നോക്കി. ഞാൻ ഏട്ടനെയും. ആളെന്നെ കൂർപ്പിച്ച് നോക്കുന്നത് കണ്ടതും വേഗം മുഖം തിരിച്ചുകൊണ്ട് ചുറ്റുപാട് നോക്കി ചിരിച്ചു. പെണ്ണിന് ഞാൻ വന്നത് കണ്ടിട്ട് ഒരു മൈൻഡുമില്ല. കോളേജിൽ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഇവിടെ വരുമ്പോൾ പേടിച്ചടുത്തേക്ക് വരില്ലെന്ന് കരുതിയതാ. ഇതിപ്പോൾ ഭയങ്കര ജാടയാ എന്നെ കണ്ടിട്ട്. കാണിച്ചു തരാടി നിനക്ക്, നിന്നെൻ്റെ കൈ കിട്ടും. അവളെ നോക്കി പല്ലിറുമ്പിക്കൊണ്ട് നിന്നതും ലോകേഷിനെ തോണ്ടിയതും ഒരുമിച്ചായിരുന്നു. എന്താടാ? ഞാനൊന്ന് തോണ്ടിയതിന് ഏട്ടനെന്തിനാ ദേഷ്യപ്പെടണേ? ഒന്ന് മാറി തന്നിരുന്നെങ്കിൽ എനിക്കെൻ്റെ ബാഗൊന്ന് എടുക്കാമായിരുന്നു. അതിനവനെ ഒന്ന് കനുപ്പിച്ച് നോക്കിക്കൊണ്ട് ഞാൻ മാറി കൊടുത്തു. ആകെപ്പട കലിപ്പിൽ നിൽക്കുമ്പോൾ അവൻ്റെ ഒരു ബാഗ്. പിന്നെ അകത്തേക്ക് കയറാൻ പറഞ്ഞതും ഉള്ളിലുള്ള ദേഷ്യമെല്ലാം അടക്കി നിർത്തിക്കൊണ്ട് ബാഗും എടുത്ത് കയറി. ഒരു തവണ വന്നിട്ടുണ്ടെങ്കിലും മുകളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഞങ്ങൾക്കുള്ള മുറി കാണിച്ചു തന്നത് അവളുടെ അനിയൻ കിച്ചുവായിരുന്നു. കൂടെ അച്ചുവുണ്ട്. രണ്ടുപേരും എപ്പോഴും ഒപ്പമേ നടക്കാറുള്ളൂ. അതന്ന് തന്നെ ഞാൻ ശ്രദ്ധിച്ചതാ. മുറിയിലേക്ക് കയറി ചെന്നതും ഡ്രസ്സും എടുത്ത് ഫ്രഷാകാൻ കയറി. കുറേ ദൂരം യാത്ര ചെയ്തതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നു. ഒന്ന് കുളിച്ചപ്പോഴത് മാറി. ബാത്റൂമിൽ നിന്നിറങ്ങിയതും ബെഡിൽ നിരന്ന് കിടക്കുന്ന ലോകേഷിനെ കണ്ട് പല്ലിറുമ്പി. ഡാ, പോയി കുളിച്ചിട്ട് വാടാ, സ്വന്തം വീടല്ലേ ഇത്. ഓ, അന്ന് പോയേട്ടാ, എൻ്റെ ഭാവി ഏട്ടത്തിയുടെ വീടാ ഇത്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഏട്ടത്തിയോ? ഞാൻ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നല്ലാണ്ട് ഞാനൊന്നും അറിയില്ലെന്ന് ഏട്ടൻ വിചാരിച്ചു. എനിക്കറിയാല്ല. എന്തായാലും എൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്. ഹൃദവും കാശിയും, ഹൃദി കാശി. ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ചുകൊണ്ട് തോർത്തുമെടുത്ത് അതും പറഞ്ഞവൻ ബാത്റൂമിലേക്ക് കയറിയതും കാശി ഒന്ന് ഞെട്ടി. ഹൃദവും കാശിയും, ഹൃദയ കാശി. കൊള്ളാം, എനിക്കിഷ്ടായി. ഇനി ഈ കാശിയുടെ കളി കാണാൻ പോകുന്നതേ ഉള്ളൂ ഹിച്ചൂഷേ നീ. ഒരു കള്ളച്ചിരിയോടെ അവൻ മീശ പിരിച്ച് സ്വയം പറഞ്ഞു.
മാളു എൻ്റെ മുറിയിലായതുകൊണ്ട് തന്നെ മുറിയിലെത്തിയ ഉടനെ തന്നെ ബെഡിൽ പിടിച്ചിരുത്തിക്കൊണ്ട് പെൺ ഓരോ വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. അതിനിടയിൽ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയപ്പം കാശിയേട്ടൻ കരഞ്ഞ കാര്യം പറഞ്ഞപ്പം എൻ്റെ നെഞ്ചെടുപ്പ് കൂടി. സത്യം പറഞ്ഞാൽ ആ കാര്യം തന്നെ ഞാൻ മറന്നുപോയിരുന്നു. ഇപ്പം മാളു പറഞ്ഞപ്പോഴാ ആ സംഭവം തന്നെ ഓർക്കുന്നത്. അതാണ് വന്നപ്പോൾ തന്നെ കാശിയേട്ടൻ എന്നെ നോക്കി നിന്നത്. ഈശ്വര, എല്ലാം തീരുമാനമായി. നെഞ്ചി കൈവച്ച് ഞാൻ സ്വയം വിളിച്ചു. ഇനിയും മാളു എന്തെങ്കിലും പറഞ്ഞ് ടെൻഷൻ അടുപ്പിക്കാൻ തുടങ്ങുമെന്നുള്ളത് കൊണ്ട് തന്നെ വേഗം അവളെ കുളിക്കാനായി പറഞ്ഞയച്ചുകൊണ്ട് താഴേക്ക് ചെന്നു. അവിടെ ചെന്നപ്പം അമ്മായി തിരക്കിട്ടെന്തോ ചെയ്യുക. എന്താ അമ്മായി ഇത്ര പണി? ആ, നീ വന്നോ, ദാ ഇത് കൊണ്ടുപോയാ മക്കൾക്ക് കൊടുത്തേ. എൻ്റെ കയ്യിലേക്ക് ട്രേ നൽകിക്കൊണ്ട് അമ്മായി പറഞ്ഞതും ഞാൻ ഞെട്ടിപ്പോയി. ഈശ്വര, അമ്മായി തന്നെ എനിക്കിട്ട് പണി നൽകുവാണോ? മറുത്തൊന്നും പറയാതെ അതുമായി മുകളിലേക്ക് ചെന്നു. ആദ്യം മാളുവിനുള്ളത് മുറിയിൽ വെച്ചുകൊണ്ട് കാശിയേട്ടന് കൊടുത്ത മുറിയിലേക്ക് ചെന്നു. ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് മുട്ടിയതും പെട്ടെന്ന് ഡോറ് തുറന്നു. മുന്നിൽ കാശിയേട്ടൻ. ആൾ എന്നെ കണ്ടതും ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ കണ്ണു കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു. അത് കണ്ടതും ഹൃദയമിടിപ്പ് കൂടി. കൈയും കാലും എല്ലാം വിറയ്ക്കാൻ തുടങ്ങി. ട്രേ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീഴുമോ എന്ന് പോലും ഞാൻ ഭയന്നു.
രസകരമായ കുറച്ച് കഥാനിമിഷങ്ങൾ അടുത്തതിൽ വരും. അപ്പോൾ കാണാൻ മറക്കണ്ട. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ബട്ടൺ ഒന്നും കുത്താനും മറക്കണ്ട. ബൈ ബൈ, നാളെ കാണാമേ.